ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Divineheal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ്, ഇന്നലെ മുതൽ അമാവാസി തുടങ്ങി, കറുത്തവാവ് ഇന്നലെ 7:55 തുടങ്ങി. ഇപ്പോൾ ഈ കറുത്തവാവും അത് ഇന്ന് ഫുൾ ഡേ ഉണ്ട് കേട്ടോ. പിന്നെ ഇന്ന് 6-6 പോർട്ടലാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി ചേരുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരും എന്ന് നമുക്ക് നോക്കാം. ഈ 6-6 പോർട്ടല്, ആ സിക്സിൻ്റെ റൂളിംഗ് പ്ലാനറ്റ് വീനസാണ്, ശുക്രൻ. അപ്പോൾ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയമാണ് നിങ്ങൾക്ക്. നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ ഏറ്റവും വലിയ മാറ്റം ഉണ്ടാക്കാൻ ഈ ശുക്രന് പറ്റും. റിലേഷൻഷിപ്പ്, പിന്നെ നിങ്ങൾക്ക് ഭാര്യാഭർത്തൃ ബന്ധം, അതുണ്ട്, അല്ലാത്ത റിലേഷൻഷിപ്പുകളുണ്ട്, സൗഹൃദങ്ങളുണ്ട്, പിന്നെ നിങ്ങളുടെ സാമ്പത്തികമായ പ്രശ്നങ്ങളുണ്ട്, വാഹനം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റൂൾ ചെയ്യുന്നത് ഈ ശുക്രനാണ്. അപ്പോൾ ശുക്രൻ്റെ നല്ല സ്ഥാനം അത് നിങ്ങൾക്ക് നല്ല നിലയിലെത്തിക്കും എന്നുള്ളതാണ്. അപ്പം നമുക്ക് നോക്കാം, ഇത് രണ്ടും കൂടി വരുമ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എങ്ങനെ ഒരു മാറ്റം ഉണ്ടാക്കുന്നു എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, പിന്നെ കളക്റ്റീവ് റീഡിംഗ് ആണ്. നോക്കാം എന്താണ് Newmoon 6-6 portal നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ തരത്തിലുള്ള ചേഞ്ചസ് കൊണ്ടുവരുന്നു. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ആദ്യം തന്നെ മൂൺ കാർഡ് വന്നിട്ടുണ്ട്, ഡെത്ത്. സൂപ്പറാണല്ലോ അത്. ടെമ്പറൻസ്, അതിലും ഉണ്ടൊരു മൂൺ. ഇത് സണ്ണും മൂണുമാണ്. അപ്പോൾ ഇതൊരു ടെമ്പറൻസ് എന്ന് പറയുമ്പോൾ ഇതിലൊരു ന്യൂ മൂൺ തന്നെ ഉണ്ട് അതിനകത്ത്, അതും വന്നിട്ടുണ്ട്. ട്രാൻസ്ഫോർമേഷൻ, നിങ്ങളുടെ ലൈഫിൽ വലിയ ചേഞ്ചസ് വരുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനത്തെ കാർഡുകളാണ് ഫുള്ള്. മൂണുണ്ട്, ഡെത്തുണ്ട്, ടവറുണ്ട്, മേജർ അർക്കാനയാണെല്ലാം. അപ്പോൾ Emperor, Six of Pentacle എന്ന 6 6 പോർട്ടലാണ്. അപ്പോൾ സിക്സ് ഓഫ് പെൻറ്റക്കിളും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് കുറേയധികം പേർക്ക് റെസണേറ്റ് ആകും, പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും. ഇത് പോസിറ്റീവ് ആകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടെടുക്കാം. King of Cups, Six of Swords, Empress, അതിലും ഉണ്ടൊരു മൂണുണ്ട്. Ten of Wands, King of Wands, Ace of Cups, Lovers card, Eight of Swords, Ace of Swords, Ace of Pentacle. Devil card വന്നിട്ടുണ്ട്, ഹെർമിറ്റ് വന്നിട്ടുണ്ട്, ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. ലവേഴ്സ് കാർഡ് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് നല്ല സമയമാണ് കേട്ടോ. ഹാങ്ഡ് മാൻ വന്നിട്ടുണ്ട്, ഹൈറഫന്റ് വന്നിട്ടുണ്ട്, King of Cups, Ace of Wands, Five of Cups, the Empress. ഇതിൽ കൂടുതലും നമുക്ക് മേജർ അർക്കാന കാർഡുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഈ ഒരു കാര്യം സ്റ്റേബിൾ ആയിരിക്കും. പെട്ടെന്ന് മാറിപ്പോവാത്ത ചില കാര്യങ്ങളാണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നത് എന്നുള്ളതാണ്. ചില കാര്യങ്ങൾ ചിലപ്പോൾ നമുക്ക് ഫിനാൻഷ്യൽ പ്രോബ്ലംസ് സോൾവ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അത് പെട്ടെന്നൊരു കാര്യം സോൾവ് ചെയ്തങ്ങ് പോകും, വീണ്ടും ആ ക്രൈസിസിലോട്ട് തന്നെ വരും. ഇപ്പോൾ റിലേഷൻഷിപ്പിൽ റീയൂണിയൻ ഉണ്ടാകുമെന്ന് ചിലപ്പോൾ പറയുമ്പോൾ അതിൽ റീയൂണിയൻ ഉണ്ടായി അതങ്ങ് പെട്ടെന്ന് ചിലപ്പോൾ വീണ്ടും ബ്രേക്കപ്പായി പോകും. പക്ഷേ ഈ ഒരു സമയത്തുള്ള റീഡിങ്ങിൽ കിട്ടിയതെല്ലാം കൂടുതലും മേജർ ആർക്കാന കാർഡ്സാണ്. മൂൺ കാർഡ് തന്നെ ആദ്യം തന്നെ വന്നിട്ടുണ്ട് നമ്മളുടെ റീഡിങ്ങിൽ. അപ്പോൾ ഇന്ന് ന്യൂ മൂണായിട്ട് ആ മൂൺ കാർഡ് വരുമ്പോൾ അത് കൃത്യമായിട്ടും നിങ്ങളെ അത് ശരിക്കും സ്വാധീനിക്കും. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഏറെക്കുറെ പേർക്ക് കൃത്യമായിട്ട് തന്നെ വരും എന്നുള്ള ഒരു സൂചനയാണ് കിട്ടുന്നത്. ഇപ്പോൾ കുറച്ചധികം ആൾക്കാർക്കും ശരിക്കും വിഷമമായിരിക്കും. ഒന്നാമത്തെ കാര്യം കറുത്തവാവുമ്പോൾ അല്ലെങ്കിൽ വാവ് ഫുൾ മൂൺ ന്യൂ മൂൺ ആ സമയമാകുമ്പോൾ നിങ്ങൾ ശരിക്കും അങ്ങ് മൈൻഡ് ഔട്ടായി പോണ ഒരു സമയമാണ്. ആവശ്യമില്ലാത്ത ദേഷ്യം, ഫ്രസ്ട്രേഷൻ, ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ വരും. നമുക്ക് ഒരു പ്രശ്നവും ഇല്ലെങ്കിൽ പോലും നമ്മളുടെ മനസ്സിരുന്ന് പ്രശ്നം ഉണ്ടാക്കും. ശരിക്കും കരയാൻ തോന്നും, ഡിപ്രഷൻ വരും. അങ്ങനെയൊക്കെ ഉള്ളൊരു സമയമാണ് ഇപ്പോൾ. കുറേയധികം പേർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. അത് ഒന്ന് കടന്നു പോകണമെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി ഒരു ഹെർമിറ്റിൻ്റെ ഒരു ഇതിലോട്ട് വരണം കേട്ടോ. ഇതിൽ ഹെർമിറ്റ് വന്നിട്ടുണ്ട്. ആ ഹെർമിറ്റ് ആ ഒരു മോഡിലോട്ട് നിങ്ങൾ വന്നാൽ മാത്രമേ ഈ ഒരു Newmoon ഫുൾ മൂൺ ഒന്നും നിങ്ങൾ അഫക്റ്റ് ചെയ്യാതിരിക്കുകയുള്ളൂ. അപ്പോൾ കുറേ കൂടെ യാത്ര ചെയ്യേണ്ടതുണ്ടായിരിക്കാം. ചിലരൊക്കെ ഈ ഒരു ജേണിയിൽ ഈ ഹെർമിറ്റ് മോഡിൽ എത്തിയിട്ടുണ്ടായിരിക്കാം. പിന്നെ ഡെത്താണ്. അപ്പോൾ ഈ ഒരു സമയത്ത് കുറേയധികം കാര്യങ്ങൾ എൻഡാകുന്നു. നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻസിൽ നിങ്ങൾ കുറേ കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ കോംപ്ലിക്കേഷൻസ് ഒക്കെ എൻഡാകുന്നു എന്നാണ് പറയണത്. ടെൻ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഇത്രയും കാലം നിങ്ങളൊരു കഴുതയെ പോലെ ഇങ്ങനെ ഭാരം ചുമന്നിട്ടുണ്ടെങ്കിൽ അത് വേറെ ആരും സപ്പോർട്ട് ചെയ്യാനില്ലാതെ നിങ്ങൾ അത്രയധികം മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ, റിലേഷൻഷിപ്പിൽ ഒരുപാട് ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾ അതും ഹോൾഡ് ചെയ്ത് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ, എന്തൊക്കെ തന്നെ ഉണ്ടെങ്കിലും ആ കുറേയധികം കാര്യങ്ങൾ ഈ സമയത്ത് എന്റെ ആകണമെന്നാണ് ദൈവം വിചാരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം പറഞ്ഞല്ലോ, ശുക്രനാണ് ഈ ഒരു 6 എന്റെ പ്ലാനറ്റ്. അപ്പോൾ അത് നമുക്ക് കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. 6 ഓഫ് പെൻഡക്കിളും കൂടെ വന്നിട്ടുണ്ട്. ഈക്വലാണ്. അപ്പം ഇപ്പോൾ നമ്മൾ കർമ്മഫലം നമ്മൾ അനുഭവിക്കാൻ പോവുകയാണ്. നമ്മൾ എന്ത് കർമ്മമാണോ ചെയ്തത് ആ കർമ്മത്തിൻ്റെ ഫലം കൃത്യമായിട്ടും ദൈവം തരുന്നൊരു സമയമാണ്. നമുക്ക് മോശ സമയമാകുമ്പോൾ നമ്മളിനി എത്ര നല്ല പ്രവൃത്തി ചെയ്താലും, എത്ര പ്രാർത്ഥിച്ചാലും, എന്തൊക്കെ മെഡിറ്റേഷൻ ചെയ്താലും നമുക്ക് ചെയ്യുന്നതിൻ്റെ വളരെ കുറച്ച് മാത്രമേ നമുക്ക് ഫലം കിട്ടുള്ളൂ. പക്ഷെ ഈ സമയം നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്താൽ ആ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരും. നിങ്ങൾ ചെയ്ത നല്ല കർമ്മയുടെ ഫലം നിങ്ങൾക്ക് അനുഭവിക്കാൻ പോകുന്നു. അങ്ങനത്തെ ഒരു സമയമാണ്. ടെമ്പറൻസ് ആണ്, ബാലൻസ് ആണ്. ഒരു വലിയ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ കരകയറി നിങ്ങളുടെ ലൈഫ് ബാലൻസിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ബാലൻസ് നിങ്ങളുടെ ലൈഫിൽ ഉടനെ തന്നെ സംഭവിക്കുന്നു, അല്ലെങ്കിൽ ഇന്ന് മുതൽ സംഭവിച്ചു തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. നയൻ ഓഫ് വാൻഡ്സ് നിങ്ങളത് കുറേ കാലം കൊണ്ട് വെയിറ്റ് ചെയ്തിരുന്നതുമാണ് എന്നുള്ളതാണ്. എന്ന് ശരിയാവും ഇതൊക്കെ, എന്ന് ഈ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്ത് എനിക്ക് സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റും എന്ന് ഇതൊക്കെ ഈ ഒരു സംഗതികളൊക്കെ എന്ന് ബാലൻസ് ആകുമെന്ന് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരുന്നെങ്കിൽ അത് ബാലൻസിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ടവറും അതാണ്, ചേഞ്ചാണ്. ഡെത്ത് ആൻഡ് റീബർത്തും ചേഞ്ചാണ്. അപ്പം ഈ ഫുള്ളൊരു ചേഞ്ച് വരുന്നുണ്ട് ലൈഫിൽ. അത് അക്സെപ്റ്റ് ചെയ്യുക ആദ്യം, അത് വിശ്വസിക്കുക. ദൈവം നിങ്ങൾക്ക് തന്ന എല്ലാ ഗിഫ്റ്റിനും നിങ്ങൾ നന്ദി പറയുക, വളരെ ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. എംപററാണ് നിങ്ങളുടെ ആ ഒരു ഒരു പൊസിഷൻ ഉണ്ടല്ലോ, നമുക്ക് നമ്മളുടേതായ ഒരു സ്ഥാനമുണ്ട്. ആ സ്ഥാനത്തിലേക്ക് നിങ്ങൾ എത്തുന്നു എന്നുള്ളതാണ്. ശരിക്കും നിങ്ങൾ അനുഭവിച്ച കാര്യങ്ങൾക്കൊക്കെ അതിന് ദൈവം ഒരു ഫലം തരുന്നത് നിങ്ങളെ എത്തേണ്ട ഒരു സ്ഥലത്ത് നിങ്ങളുടെയൊക്കെ ഉള്ള ഒരു കസേരയുണ്ട്, അതിനകത്ത് നിങ്ങൾ ദൈവം ഇരുത്തുന്നുണ്ട് എന്നുള്ളതാണ്. സിക്സ് ഓഫ് പെന്റക്കിളാണ്. ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ആണ്. നിങ്ങൾ എത്ര എഫേർട്ട് ഇട്ടിട്ടുണ്ടോ അത്രയും ആ എഫേർട്ടിന് അത്രയും നിങ്ങൾക്ക് ഫലവും തരുന്നുണ്ട്. കിങ് ഓഫ് കപ്സ് ആണ്. പക്ഷേ വളരെ ഗ്രൗണ്ടഡ് ആയിരിക്കും നിങ്ങൾക്ക്. അത് ഇതുകൊണ്ട് വളരെ ശരിക്കും ഒരു അഹങ്കാരമോ അങ്ങനെ ഒന്നും തോന്നില്ല. വളരെ മേജർ ചേഞ്ചസ് ആണ് ലൈഫിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ അത് എത്ര നല്ല ചേഞ്ച് വന്നാലും നിങ്ങൾ വളരെ ഹമ്പിളായിട്ടിരിക്കാൻ നിങ്ങൾക്ക് പറ്റും. അങ്ങനത്തെ ഒരു സമയമാണത്. സിക്സ് ഓഫ് സോർട്സ് ആണ്. നിങ്ങളെ ഇതുവരെ പോയ ഡയറക്ഷനിലുള്ളതല്ല, വേറൊരു ഡയറക്ഷനിലേക്ക് നിങ്ങൾ യാത്ര ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ഗൈഡഡ് ആണ്. നിങ്ങൾക്ക് ഗൈഡൻസ് തരാൻ നിങ്ങളുടെ അസൻ മാസ്റ്റേഴ്സോ സ്പിരിറ്റ് ഗൈഡ്സോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടാകും. അല്ലെങ്കിൽ നിങ്ങളുടെ പിതൃക്കളെന്ന് പറയുന്ന നിങ്ങളെ ഏറ്റവും ചിലപ്പോൾ നമ്മളെ ഏറ്റവും സ്നേഹിക്കുന്ന ആൾക്കാർ മരിച്ചു പോകുന്നതൊക്കെ നമ്മളെ സ്പിരിറ്റ് ഗൈഡ്സായിട്ട് നിൽക്കാൻ സാധ്യതയുണ്ട്. അവരൊക്കെയും അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന ദൈവം തന്നെ നമ്മളെ ഗൈഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് ആൾക്കാർ ഇത് വേറൊരു രാജ്യത്തേക്ക് പോകുന്നുണ്ടെന്നും കാണുന്നുണ്ട് കേട്ടോ. പിന്നെ എംപ്രസ്സാണ്. ശരിക്കും ഒരു ഫുൾഫില്ലായ അവസ്ഥയാണ്. ശരിക്കും എനിക്കെല്ലാം ഉണ്ട്, അല്ലെങ്കിൽ അത് അഹങ്കാരത്തിൻ്റെ ഉണ്ട് എന്നുള്ളതല്ല, എനിക്ക് ഞാൻ ആഗ്രഹിച്ചതൊക്കെ കിട്ടി എന്നുള്ള ഒരു വളരെ സംതൃപ്തിയിൽ ഇരിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ എൻഡിങ് ആണ്. കുറേ സ്ട്രഗിൾ ചെയ്തു, അനുഭവിക്കാൻ ഇനി ദുരിതങ്ങളൊന്നും ഉണ്ടാവില്ല. അത് റിലേഷൻഷിപ്പിലായാലും ഫിനാൻസിലായാലും കരിയറിലായാലും അത്രയധികം നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ കരിയറിൽ നിങ്ങൾക്ക് കിട്ടേണ്ട ഒരു സ്ഥാനം കിട്ടും കേട്ടോ. നിങ്ങൾക്ക് പ്രൊമോഷൻ അങ്ങനെയുള്ള കാര്യമൊക്കെ കിട്ടും എന്തായാലും. പിന്നെ കിങ് ഓഫ് വാൻഡ്സ് ആണ്. സ്റ്റെബിലിറ്റിയാണ്. നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങളവർക്ക് ഡയറക്ഷൻ കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റും. അങ്ങനെ ഡയറക്ഷൻ കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. സെൽഫ് ലവ് നിങ്ങൾക്ക് വളരെ കൂടുതലായിട്ട് തോന്നും. കാരണം ഇത്രയും കാലം നിങ്ങൾ എന്ത് ചെയ്തിട്ടും അതിന് ഫലം കിട്ടാതിരുന്നെങ്കിൽ നിങ്ങളുടെ സെൽഫ് ലവ് ഒക്കെ പോയിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ നമ്മളൊരു പ്രത്യേക സമയ പോയിന്റിലെത്തുമ്പോഴത്തേക്ക് ഇനി അതൊന്നും വേണ്ട, കാരണം ഇതെന്ത് ചെയ്തിട്ടും കാര്യമില്ലല്ലോ എന്ന് ചിന്തിക്കും. പക്ഷേ നിങ്ങൾ വീണ്ടും സെൽഫ് ലവ് ഒക്കെ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരിക്കും. ആ തുടങ്ങിയ സമയത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ നിങ്ങൾക്കൊരു ശരിക്കും ഒരു സംതൃപ്തി തോന്നും. അപ്പം നിങ്ങൾ വിചാരിക്കും, ഇപ്പം ഞാൻ എന്നെ തന്നെ സ്നേഹിച്ചാൽ മതി, മറ്റൊരാളിനെ സ്നേഹിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് നമ്മളെ തന്നെ സ്നേഹിച്ച് സംതൃപ്തിപ്പെടാൻ പറ്റും. അങ്ങനത്തെ ഒരു എനർജി നിങ്ങൾക്ക് ഇപ്പോൾ ഉണ്ടാവുമെന്ന് കാണുന്നുണ്ട്. പിന്നെ ലവേഴ്സ് കാണുന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിച്ച് തുടങ്ങുമ്പം നിങ്ങളിൽ ഇപ്പം നമുക്കുണ്ടെങ്കിലല്ലേ നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ നമ്മളെ സ്നേഹിച്ച് കഴിയുമ്പം ഈ ഒരു പ്രണയം, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു പ്രണയം സെപ്പറേറ്റഡായി നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ ശരിക്കും അത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. ആ ഡെപ്തൊക്കെ മനസ്സിലാക്കി ലവേഴ്സ് കാർഡ് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു റീഡിങ്ങിൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, 6 എന്ന് പറയുന്നത് ശുക്രനാണ്. അപ്പോൾ ശുക്രൻ്റെ ഒരു കാര്യം നമ്മളെ ബന്ധങ്ങളെ കൂടുതൽ, ശുക്രൻ നല്ല സ്ഥാനത്താണെങ്കിൽ നമ്മളെ കുടുംബ ബന്ധങ്ങൾ നല്ലതായിരിക്കും. അല്ലെങ്കിൽ നമ്മളെ റിലേഷൻഷിപ്പ് ആരുമായിട്ടാകട്ടെ, ഇപ്പോൾ ഒരു പ്രണയമാകട്ടെ സൗഹൃദമാകട്ടെ എന്ത് തന്നെ ആയാലും ആ ശുക്രൻ്റെ സ്ഥാനം നല്ലതാണെങ്കിൽ അത് കൂടുതൽ ഊട്ടി ഉറപ്പിക്കും, വളരെ ഊഷ്മളമായിരിക്കും ആ ഒരു റിലേഷൻഷിപ്പ്. അപ്പോൾ പാസ്റ്റിൽ അത്രയും നിങ്ങൾക്ക് അത്രയും സന്തോഷമുള്ള റിലേഷൻഷിപ്പ് ആയിരുന്നെങ്കിൽ അത് നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം സംതൃപ്തിയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സമയത്ത് അത് നിങ്ങളിലേക്ക് തിരികെ വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു തിരികെ വരവ് അതും നിങ്ങൾ വളരെ സന്തോഷപൂർവ്വം നിങ്ങൾക്ക് അതിലും ഒരു ശരിക്കും ഓവറായിട്ട് നിങ്ങളങ്ങ് അത്യാഘാതപ്പെടാതെ നിങ്ങളാ വരുന്നതൊക്കെ വളരെ സന്തോഷത്തോടെ വളരെ നന്ദിയോടെ നിങ്ങൾ ശരിക്കും കെയർ ചെയ്യും എന്നുള്ളതാണ്. അത് നിങ്ങളിലോട്ട് വരട്ടെ. അപ്പം നിങ്ങൾ വന്നാൽ സന്തോഷം, ഓക്കെ, അങ്ങനത്തെ ഒരു എനർജിയാണ്. വന്നാൽ സന്തോഷം, അല്ലാതെ മതിമറന്ന് അങ്ങനത്തെ ഒരു ഇതല്ല. കാരണം ജീവിതത്തിൽ ഒരുപാട് പാഠങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും, ഒരുപാട് എക്സ്പീരിയൻസ് നിങ്ങൾ എടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഇതില്ലെങ്കിലും ജീവിക്കാൻ പറ്റുമെന്നൊരു സ്റ്റാൻഡ് നിങ്ങൾക്ക് എത്തിയപ്പോഴാണ് ഇത് തിരികെ വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളതിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതെന്താണ് എന്നൊക്കെ. നിങ്ങൾക്ക് ഇത് വന്നാൽ ഓക്കെ, വന്നോട്ടെ, സന്തോഷം. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങളത് ഞാൻ ഡിസേർവ് ചെയ്യുന്നു എന്ന് മാത്രം നിങ്ങൾ ചിന്തിക്കും. പിന്നെ എയ്റ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. കുറേ കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ ഫ്രീ ആകുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ഇത് കുറേയധികം ആൾക്കാർക്ക് ഈ ഒരു എനർജി ഉണ്ട്, നിങ്ങളത് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങളിത് വിശ്വസിച്ചാൽ, നിങ്ങൾ അതിനനുസരിച്ച് നിങ്ങൾ ചിന്തിച്ചാൽ ഇത് നിങ്ങളുടെ തന്നെ റീഡിങ് ആയിരിക്കും. ഇതൊന്നും എൻ്റേതല്ലെന്ന് ചിന്തിച്ചാൽ അത് നിങ്ങൾക്കുള്ളതല്ല, അതും കൂടെ പറയാം. ചില കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ ഫ്രീ ആകുന്നുണ്ട്. ചിലപ്പോൾ അത് ഏതെങ്കിലും അഡിക്ഷനിൽ നിന്നായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ നിന്നായിരിക്കും, അല്ലെങ്കിൽ ഒരു ട്രാപ്ഡ് സിറ്റുവേഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ സമയം ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ പുറത്തേക്ക് വരും എന്നുള്ളതാണ്. ഏസ് ഓഫ് സോഴ്സ് ആണ്. നിങ്ങൾക്ക് ശരിക്കും സന്തോഷ വാർത്ത കേൾക്കാനുള്ള സമയം തന്നെയാണ്. അപ്പം ശുക്രൻ നിങ്ങൾക്ക് കനിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. സന്തോഷ വാർത്ത എന്തായാലും നിങ്ങൾ കേൾക്കും. പിന്നെ ഒരു ഡെവിൾ കാർഡ് വന്നിട്ടുണ്ട്. അതൊരു പല പ്രലോഭനങ്ങളിൽ നമ്മൾ പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. ഓവറായിട്ട് ഇത് വരുമ്പം ചിലരെങ്കിലും ഒരു നമുക്കങ്ങനെയൊക്കെ ചെയ്താലോ എന്നൊക്കെ തോന്നും. അപ്പോൾ പ്രലോഭനങ്ങളിൽ അങ്ങ് പോയി ചാടാതിരിക്കുക. സെവൻ ഓഫ് വാൻഡ്സ് ആണ്, നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ് കേട്ടോ. എന്ത് കാര്യത്തിനും നിങ്ങളെ ആർക്കും പെട്ടെന്നൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഉപദ്രവിക്കാൻ പറ്റുമായിരിക്കും മറ്റുള്ളവർക്ക്, അങ്ങനെയൊക്കെ പറ്റും. അത് നിങ്ങൾക്ക് കുറച്ചൊക്കെ നിങ്ങൾക്കത് ഏൽക്കുകയും ചെയ്യും. പക്ഷേ എന്നാലും നിങ്ങൾ ഒരു ശരിക്കും നിങ്ങളെ മറ്റുള്ളവർക്ക് ഒരുപാടൊന്നും ദ്രോഹിക്കാൻ പറ്റൂല. അത് ആ ഒരു സിറ്റുവേഷനൊക്കെ കഴിഞ്ഞു പോയി. ദ്രോഹിച്ചിട്ടുണ്ടായിരിക്കും, പക്ഷേ ആ ഒരു സിറ്റുവേഷനൊക്കെ കഴിഞ്ഞു പോയി. മാത്രമല്ല അതിൽ നിന്ന് നിങ്ങൾ ഒരു എക്സ്പീരിയൻസ് എടുക്കേണ്ടതായിട്ടുണ്ടായിരിക്കാം. അപ്പം അതുകൊണ്ടാണ് അത് സംഭവിച്ചത്. ഹെർമിറ്റാണ്, വളരെ കൂൾ ആൻഡ് കാമായിട്ടുള്ളൊരു എനർജിയാണ്. ഇതെന്തൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ വന്നോട്ടെ എന്നൊരു ഇതാണ്. കാരണം നിങ്ങൾ സ്പിരിച്വലി വളരെ അഡ്വാൻസ്ഡ് ലെവലിലോട്ട് പോയി എന്ന് കാണുന്നുണ്ട്. പിന്നെ ലവേഴ്സ് കാർഡ് വീണ്ടും വന്നിട്ടുണ്ട്. യൂണിയനാണ്. എന്തായാലും നിങ്ങൾക്ക് പ്രണയിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഒരു വളരെ നല്ല സമയമാണ് ഈ ഒരു സമയം. നിങ്ങൾ വളരെ പോസിറ്റീവായിട്ടിരിക്കുക. നിങ്ങളെ ആരെങ്കിലും നിങ്ങളിൽ നിന്ന് ബ്രേക്കപ്പായി പോയിട്ടുണ്ടെങ്കിൽ അവർ തിരികെ വരും. അല്ലെങ്കിൽ ഇപ്പോൾ പുതിയ ഒരു വിവാഹമൊക്കെ ആലോചിക്കുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെ ഒരു പുതിയൊരാൾ നിങ്ങളിലേക്ക് തിരികെ വരും. കാരണം ഇതൊരു സോൾ കണക്ഷനുള്ള ഒരു റിലേഷൻഷിപ്പിലോട്ട് നിങ്ങൾ പോകുന്നു എന്ന് കാണുന്നുണ്ട്. ഹാങ്ഡ് മാനാണ്. നിങ്ങൾ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്ത കുറേയധികം കാര്യങ്ങൾ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യും എന്നുള്ളതാണ്. നിങ്ങൾ ലൈഫിൽ ഇനി എത്ര വയസ്സാവട്ടെ, എത്ര പ്രായമൊന്നും പ്രശ്നമേ അല്ല. ചിലപ്പോൾ 50ഓ 60ഓ 70ഓ അതൊന്നും പ്രശ്നമല്ല. പക്ഷേ ഇതുവരെ നിങ്ങൾ ചില കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരിക്കില്ല. നിങ്ങൾ കേട്ട് മാത്രം കാണുന്ന ചില കാര്യങ്ങൾ അത് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുമെന്ന് കാണുന്നുണ്ട്. കാരണം വേറൊരു പെർസ്പെക്റ്റീവിലൂടെ നിങ്ങൾ കാര്യങ്ങളെ, ജീവിതത്തെ കാണാൻ ശ്രമിക്കും, കാര്യങ്ങളെ കാണാൻ ശ്രമിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നോ എന്ന് നിങ്ങൾ ചിന്തിക്കും. ഹൈറഫൻ്റാണ്. ശരിക്കും ഒരു സ്പിരിച്വൽ ടീച്ചറാണ്. നിങ്ങൾ ചിലപ്പോൾ ഹീലർമാരായിരിക്കാം, റേക്കി ഹീലറോ പ്രാണ ഹീലറോ അങ്ങനെയുള്ള ഹീലർമാരായിരിക്കാം, ചിലപ്പോൾ കൗൺസിലിംഗ് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ അധ്യാപകരായിരിക്കാം. നിങ്ങളെ കൊണ്ട് മറ്റുള്ളവർക്ക് ഒരുപാട് സേവനങ്ങൾ ആവശ്യമുണ്ട് എന്നുള്ളതാണ് ദൈവം നിങ്ങളോട് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരു നിങ്ങളടുത്ത് ആരെങ്കിലും അങ്ങനെയുള്ള കാര്യത്തിന് വന്നാൽ തീർച്ചയായിട്ടും അത് നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്യുക. നിങ്ങൾ ചിലപ്പോൾ ടാരോ കാർഡ് റീഡേഴ്സ് ആയിരിക്കാം. അപ്പോൾ നിങ്ങൾ ഹീലർമാരാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുക. ദൈവം ആ ഒരു ഇപ്പോഴത്തെ ഒരു ഇതെന്ന് വെച്ചാൽ നിങ്ങളെ കൊണ്ട് കുറച്ചധികം ആൾക്കാർക്ക് ഹീൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഹീലിംഗ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ ഒരു ഹീലിംഗ് നടക്കുമ്പോൾ നിങ്ങളുടെ കർമ്മയെ ഹീൽ ചെയ്യുന്നുള്ളതാണ്. പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ബാഡ് കർമ്മ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഹീലിങ്ങിലൂടെ നിങ്ങളുടെ ആ കർമ്മ റിലീസാകുന്നു എന്നുള്ളതാണ്. വീണ്ടും കിങ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. നിങ്ങൾ വളരെ ഗ്രൗണ്ടഡ് ആയിട്ടുള്ള എനർജി ആയി എന്ന് തന്നെ പറയാം. ഒന്നിലും അത്യാഘാതമോ അമിതമായ ഒന്നും തന്നെ ഇല്ല, അങ്ങനത്തെ ഒരു ഇതാണ്. ഏസ് ഓഫ് വാൻഡ്സ് ആണ്. അപ്പം ഫൈവ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ട് ഒരു നഷ്ടബോധമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ പൂർണ്ണമായും മാറി കിങ് ഓഫ് കപ്സ് ആയി. ഒന്നും ഇല്ല, എനിക്ക് ആരുമില്ല, എനിക്കൊന്നുമില്ല എന്നൊക്കെ വിചാരിച്ച് എനിക്ക് എന്തുകൊണ്ടാണ് എൻ്റെ ഇങ്ങനെ ഇത് ഈ ഒരു ഫൈവ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രിയപ്പെട്ടത് എന്തോ നഷ്ടപ്പെട്ടു പോയ ഒരു ഫീലാണ്. ആ പ്രിയപ്പെട്ടതാണ് നിങ്ങളിലേക്ക് തിരികെ വരുന്നത് എന്നുള്ളതാണ്. അപ്പം ശരിക്കും ഏസ് ഓഫ് വാൻഡ്സ് ആണ്. പുതിയ ഒരു ഫ്രഷ് ന്യൂ സ്റ്റാർട്ടാണ് നിങ്ങൾക്ക് ഈ സമയം തരുന്നത്. കാരണം ആൾറെഡി കുറേ കാര്യങ്ങൾ ഡെത്തായിട്ടുണ്ട്. പിന്നെ മൂൺ കാർഡ് വന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു സൈക്കിക് എബിലിറ്റി വളരെയധികം കൂടിയിട്ടുണ്ട്. ഇതിൽ മൂൺ കാർഡ് വന്നിട്ടുണ്ട്, ഹൈറോഫന്റ് വന്നിട്ടുണ്ട്, ഹെർമിറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സൈക്കിക് എബിലിറ്റി വളരെയധികം കൂടിയിട്ടുണ്ട്. നിങ്ങളുടെ തേർഡ് ഐ ഒക്കെ ചിലപ്പം ആക്റ്റീവായിട്ടുണ്ടായിരിക്കാം. ഇൻഡ്യൂഷൻസിനെ വിശ്വസിക്കുക. ഈ ഡിപ്രഷനൊന്നും കണക്കാക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ സ്പിരിച്വലി ഒരുപാട് അഡ്വാൻസ്ഡ് ആയ ആൾക്കാർക്കും ഇടയ്ക്ക് ടെൻഷൻ ഡിപ്രഷനൊക്കെ വരും കേട്ടോ. അതെന്ന് വെച്ചാൽ അതിലാ ഒരു ഹെർമിറ്റ് മോഡിൽ എത്തുന്നത് വരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അത് അങ്ങനെ തന്നെ വിട്ടേക്കുക. പക്ഷേ ഈ സമയം നിങ്ങൾക്ക് ശരിക്കും ഫിനാൻഷ്യലി നിങ്ങൾ സ്റ്റേബിളാകും. നിങ്ങൾക്ക് പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, അതിൽ നിന്നും പൈസ കിട്ടും. പിന്നെ ഉണ്ടായിരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറും, റിലേഷൻഷിപ്പും ഓക്കെ ആവും. അപ്പോൾ എന്തായാലും വളരെ പോസിറ്റീവായിട്ടുള്ള റീഡാണ്. എംപ്രസ് വീണ്ടും വന്നിട്ട് ഇതിൽ കുറേ കാർഡ്സ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. എംപ്രസ് വന്നിട്ടുണ്ട്, ലവേഴ്സ് വന്നിട്ടുണ്ട്, കിങ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും അത് നമ്മളത് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് വരുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ സംഭവിക്കുമെന്നുള്ളതാണ്. യൂണിയൻ ഉണ്ട് എന്തായാലും. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് വളരെ സന്തോഷം തോന്നി അല്ലെങ്കിൽ തോന്നും എന്ന് എനിക്കറിയാം. എനിക്കും വളരെയധികം സന്തോഷമുണ്ട്. കാരണം മറ്റൊരാളിന് ഒരു സമാധാനവും സന്തോഷവും കൊടുക്കാൻ പറ്റി എന്തായാലും നമുക്കും അതിൽ ഇപ്പം എൻ്റെ കർമ്മയും കുറച്ചൊക്കെ ഹീലാവും. ബാഡ് കർമ്മ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും ഹീലാവും. പൊതുവെ അങ്ങനെയാണ് കേട്ടോ. നമ്മൾ മറ്റൊരാളിനെ ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മളുടെ കർമ്മ ഹീലാകുകയാണ് ചെയ്യണത്. അതുകൊണ്ട് മറ്റൊരാളിനെ സർവീസ് ചെയ്യാൻ പറ്റുന്ന സമയം മാക്സിമം നമുക്ക് പറ്റുമെങ്കിലും പിന്നെ നമുക്ക് നമ്മുടെ സാഹചര്യം അറിയാമല്ലോ. അപ്പോൾ നമ്മളുടെ സാഹചര്യത്തിനകത്ത് നിന്നുകൊണ്ട് നമുക്കൊരാളിനെ ഹീൽ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തു കൊടുക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. വളരെ പോസിറ്റീവായിട്ടുള്ള റീഡിംഗ് ആണ്. എനിക്കിത് എടുത്ത് നിങ്ങൾക്ക് അറിയിക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു എനർജി തീർച്ചയായിട്ടും കിട്ടട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. നന്ദി. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കണം കേട്ടോ. ബൈ.